പുതുമ ിൽ സമ്മാന പെരുമഴ ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്നാം സമ്മാനം ടെലിവിഷൻ മിക്സി ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും പുതുമ ഫാമിലി കളക്ഷൻ വടക്കാഞ്ചേരി ഫോൺ സെവൻ ഡബിൾ ഫോർ ഡബിൾ ത്രീ ഡബിൾ ഫൈവ് നയൻ ടു തെക്കങ്കര പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പ് മേധാവികളുടെ യോഗം ചേർന്നു വാഴാനി കനാലിന് താഴെയുള്ള വാർഡുകളിലാണ് കൂടുതലായും രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത് വാർഡ് പതിനെട്ട് പുന്നംപറമ്പ് പതിനേഴ് തെക്കുംകര കര പതിനാറ് പനങ്ങാട്ടുകര എന്നീ വാർഡുകളിൽ നിരവധി പേർക്കാണ് രോഗം പടർന്നിരിക്കുന്നത് രോഗം കണ്ടെത്തിയ വാർഡുകളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായും പ്രദേശങ്ങളിലെ കല്യാണ മണ്ഡപങ്ങൾക്കും ഹോട്ടലുകളിലും കുടിവെള്ളം വിതരണം ചെയ്യുന്ന വാഹനങ്ങളിലും ആരോഗ്യവകുപ്പ് പരിശോധന ശക്തമാക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു യോഗത്തിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി സി സജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു സ്റ്റോക്കുള്ളൂ ഞങ്ങൾക്കിത് ഇങ്ങനെ കൊടുക്കാൻ പറ്റും പ്ലാസ്റ്റിക്കോ ഞാനത് ആലോചനക്കാരോട് ആലോചിച്ചപ്പോൾ രണ്ടു ദിവസം തന്നെ വേറെ പീസ് കൊടുക്കുന്നു കൊടുത്തു അത് കൊടുത്തതിനു ശേഷമുള്ള കുറച്ച് ഐറ്റംസും ഈ ക്വാളിറ്റി ഇതിനകത്ത് കുറവും ഒന്നും പറയാൻ പറ്റില്ല ക്വാളിറ്റി കാരണം ആയാലും എച്ച് ഐ ആയാലും മറ്റാളുകളും ഞാൻ ചെയ്തിട്ടുണ്ട് അവരത് ക്വാളിറ്റി ആയിട്ടുള്ള സാധനം ബ്ലീച്ചിങ് പറയുന്ന ആളുകൾ പറയുന്നു നമ്മുടെ കുടിവെള്ളത്തിന് പ്രശ്നം പഞ്ചായത്ത് വെള്ളം എനിക്കറിയാം നമ്മളൊരു വാടാന വരുന്നുണ്ട് ആ വെള്ളത്തിൽ പോലും കരണ്ടെ പോയി വന്നു കഴിഞ്ഞാൽ ആളുകൾ അല്ലെങ്കിൽ ഞങ്ങള് വെള്ളം കൊണ്ടുപോയി പോയി കാട്ടാനൊരു അവസ്ഥയുണ്ട് ആളുകളെ സംബന്ധിച്ച് നമ്മുടെ

തെക്കുംകര കുടുംബാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം വി വിനീത ഹോമിയോ ആശുപത്രി ഡോക്ടർ രമ്യ എസ് പിള്ള ആയുർവേദ ആശുപത്രി ഡോക്ടർ പ്രീതി കെ രാമകൃഷ്ണൻ തെക്കുംകര ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി രാജീവ് ജെഎച്ച് ഐ ഡെന്നി തോമസ് സി ഡി എസ് ചെയർപേഴ്സൺ അജിത സുനിൽ എച്ച്എംസി കമ്മിറ്റി അംഗം ജോണി ചിറ്റിലപ്പിള്ളി ലയൻസ് ക്ലബ്ബ് പ്രതിനിധി ഷാജു തോമസ് പി ആർ അനിത വ്യാപാരി വ്യവസായി പ്രതിനിധികൾ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ആശാവർക്കർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു VCB News, degung kerja.